കല്യാണ വീട്ടിലെ രാവിലത്തെ ചായ. ഞങ്ങൾ ബ്രൈഡിനെ പിക്ക് ചെയ്യാൻ പോവാണ് കേട്ടോ. നമുക്ക് കാണല്ലോ ഞെട്ടുമെന്നുള്ളത്.
പൂവാണ്, നല്ല പൂവാണ്.
നല്ല പൂ.
വന്ന പൂവാണ്.
ഞങ്ങളിതാ അവിടെ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
ഒരു ചുന്ദരി പെണ്ണിനെ ഇവിടെ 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 ഇവിടെ.
നല്ല ചിരിയാണ് അവള്. തന്നെ ലാഭം കൂടി ഒന്ന് അടുത്ത് നിന്നാണ് മാച്ച് ചെയ്യണ്ടോ നോക്കട്ടെ. പൊളിച്ച്. ഇതാരെങ്കിലും ശ്രദ്ധിച്ചോ? ഇതാരെങ്കിലും ശ്രദ്ധിച്ചോ? രാജശേഖർ റെഡ്ഡിയാണ് നടുവിൽ നിക്കണേ. ഇവിടെ കുശലാന്വേഷണത്തിനാണ് ചെറുക്കനും പെണ്ണും. ഏതാ പാട്ട് പാടാൻ പോണേ? വൈറൽ സോങ്ങാ? ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Shamli Sam. ഇത് ഞങ്ങൾ കല്യാണ വിശേഷങ്ങളായിട്ട് വന്നിരിക്കുക കേട്ടോ. രാവിലെ തന്നെ ഞങ്ങൾ വന്നിട്ടുള്ളത് ബ്യൂട്ടി പാർലർക്കാണ്, തിരൂരുള്ള. അപ്പോൾ ബ്രൈഡിനും കൊണ്ട് ഇതാ ബ്രൈഡ് ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. മേക്കപ്പ് ചെയ്യാനുള്ള ആ ഒരു തയ്യാറെടുപ്പിലാണ്. ഞങ്ങളിവിടെ കൊടുന്നാക്കിയതാണ് അവളെ. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് എവിടേക്കാന്ന് വെച്ചാൽ, ചേച്ചി വരുമോ വീഡിയോയില്?
ഞാൻ വരണം.
ചേച്ചി വായോ, ചേച്ചി വായോ.
വാ വാ.
Personal point beauty parlour.
ഇവിടെ താഴെപ്പാലം ഫാത്തിമ മാത LP സ്കൂളിന്റെ തൊട്ടടുത്തുള്ള എന്താണ് പേര്, personal Point beauty parlour.
Personal point beauty parlour.
ഞാൻ +1 +2 പഠിക്കുന്ന സമയത്ത് വന്നിട്ടുണ്ട് ത്രെഡ് ചെയ്യാനൊക്കെ അല്ലേ.
26 വർഷമായി, 26 വർഷമായി.
ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് അല്ലേ?
കുറേ വർഷമായി, 26 വർഷത്തെ എക്സ്പീരിയൻസ് ഒക്കെ ഉള്ള ബ്യൂട്ടീഷ്യൻ ചേച്ചിയാണ് കേട്ടോ. നമ്മൾ പരിചയത്തിലുള്ള ചേച്ചി തന്നെയാണ്. പിന്നെ എൻ്റെ സിസ്റ്ററെ കല്യാണം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ചിഞ്ചുവിൻ്റെ. അപ്പോൾ അതിൻ്റെ നിക്കാഹ് വീഡിയോസും കല്യാണ വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ തലേ ദിവസം ചെയ്തു കൊടുത്തു, മേക്കപ്പ് ചെയ്ത് കൊടുത്തത് ചേച്ചിയായിരുന്നു. അടിപൊളി ലുക്കായിരുന്നു കേട്ടോ. ഞാൻ വേണമെങ്കിൽ ഫോട്ടോ ഒക്കെ കൊടുക്കാം.
ശരിക്ക് കല്യാണത്തിനെക്കാട്ടി ഭംഗി നന്നായിരുന്നു തലേ ദിവസമായിരുന്നു.
നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. ഞാനന്ന് വീഡിയോ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷെ അന്ന് ഞാൻ കുറച്ച് ദിവസത്തിന് വേണ്ടിയിട്ടാണ് നാട്ടിൽ വന്നത്.
പറ്റിയില്ല.
പെട്ടെന്ന്
അതുകൊണ്ടാണ് നീ ഇപ്രാവശ്യം വരുമ്പോ എന്തായാലും ചെയ്യിക്കണം എന്ന് വിചാരിച്ച്.
ആ,
ഇപ്രാവശ്യം എന്തായാലും ചേച്ചിനെ കൊണ്ട് തന്നെ ചെയ്യണം എന്നുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും നല്ല അടിപൊളി ഞങ്ങളെ ബ്രൈഡിനെ സൂപ്പറാക്കിയിട്ട് ഇങ്ങോട്ട് തരണം കേട്ടോ.
സൂപ്പറാകട്ടെ.
ഒന്നുകൂടെ പറയാം, നമ്മള് ഫാത്തിമ മാത LP സ്കൂളിന്റെ തൊട്ടടുത്തുള്ള personal point beauty പാർലറിലാണ്.
Personal point beauty parlour.
ഞങ്ങൾ ഇനി തിരിച്ചു പോവാട്ടോ. സമുഖ്യം ഷിഫിയൊക്കെ താഴെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ പരിപാടികൾ അവിടെ ഉണ്ട്. അതുകൊണ്ട് ഇവിടെ കൂടുതൽ നേരം നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊന്നും നടക്കില്ല.
ഞങ്ങൾ പോയിട്ട് പോരാം.
അപ്പോൾ ഞങ്ങൾ പോയിട്ട് തിരിച്ചു വരാം. നമുക്ക് ഞങ്ങൾ എന്തായാലും ഞെട്ടിക്കണം അല്ലേ?
എത്തിക്കും.
എല്ലാവരും പറയണല്ലേ അടിപൊളിയായി, അത് പറയേണ്ട ആവശ്യമില്ല.
അത് പറയേണ്ട ആവശ്യമില്ല.
എന്തായാലും നമുക്ക് 100% വിശ്വാസമുണ്ട്. എന്തായാലും ഞങ്ങൾ പോയിട്ട് തിരിച്ചു വരാം കേട്ടോ.
പോയിട്ട് വരാം.
ഓക്കെ അല്ലേ? ഞങ്ങൾ പോയി വരട്ടെ.
എല്ലാം കൂടെ
ഉറങ്ങി.
എല്ലാം കൂടെ ചിരിയാണ് പൊളിച്ചത്.
എവിടേക്കാണ്? മാധവേട്ടൻ്റെ ചായക്കടയ്ക്കാണ്.
ഏഴാം
മാധവേട്ടൻ്റെ ചായക്കടയ്ക്കാ.
ഉണ്ടോടെ അവിടെയാണ്.
ആ, അത് എവിടെയാണ്? റിംഗ് റോട്ടിൽ.
ആ
ചായ മാത്രം, ചായയും കടികളും ഉള്ളു.
തുടങ്ങിയിട്ടുണ്ടാവോ?
ആയിക്കോട്ടെ,
ഓപ്പൺ ചെയ്തിട്ടുണ്ടാവുമോ?
ആ
മാധവേട്ടൻ നമ്മൾ നീപ്പിക്കും.
മുല്ലപ്പൂ മൊട്ടെടുക്കണം കേട്ടാ.
മുട്ടന്നല്ല ഉണ്ടാവുക.
മുട്ടില്ല, മുട്ട് മുട്ട്
വിരിയാത്തതില്ല.
മൊട്ട് തന്നെ, മൊട്ട് തന്നെ. എത്ര വേണ്ടി?
മുട്ട് താനെ, മുട്ട് താനെ.
നമ്മൾ നേരത്തെ നല്ല മുട്ടുണ്ടായിരുന്നു.
ഇതെങ്ങനെ ഒരു ഒരു
മുളം എത്രയാ?
20. അത് 10, ഇത് 20.
ആ,
അതൊന്ന് വിരിഞ്ഞിട്ടുണ്ടാവൂലേ?
അത് 10 റുപ്യ, അത് 20.
അത് മറ്റേ മണമില്ലാത്തതാണ്.
മണമുള്ളത് 20.
മുണല്ലാത്തതോ? എത്ര
എത്ര വേണ്ടി?
എത്ര?
വേണ്ടത്?
കുറച്ച് മതി പേര്.
എത്ര വേണ്ടി മോനെ?
കുറച്ച് മതി, നമുക്കത് കാണും.
100 രൂപ 100 രൂപ
ഒരു 100 രൂപക്ക്.
ഇത് കൂട്ടിട്ടാ മതി.
100 രൂപ തരാ. 100 രൂപയ്ക്ക് മതിയാ?
ആ, 100 രൂപക്ക് പോതും.
ആ, അറിയില്ല നമ്മള് അമ്മാരി.
അങ്ങനെ മുല്ലപ്പൂവായി കേട്ടോ.
എന്താ
ആ,
മൊട്ട് പൂവാണ്, നല്ല പൂവാണ്, ഇന്ന് വന്ന പൂവാണ്.
നല്ല പൂ.
വീഡിയോ എടുക്കാൻ അമ്മച്ചിയെ.
വേണമേ?
ഫോട്ടോ അല്ലേ?
നല്ല മണം ഉണ്ടാവും.
100 റുപ്യക്ക്
ആ,
മൊട്ട് വിരിഞ്ഞാൽ നല്ല മണം ഉണ്ടാവും.
എന്താണ്ട്? പരിപ്പുട ചായ കൊട കൊട കൊട.
മംഗളി.
അതെന്ത് കിട്ടുമോ? ആകെ 4 കടിയേ ഉള്ളൂ. ഇവിടെ എന്താ
ഈ ചമ്മി നാറ്റിക്കല്ല, അങ്ങനെ അറിയത്. മാവിന് കോഫിയാ?
മാധവേട്ടൻ്റെ കട തുറന്നിട്ടില്ല.
ചായ.
ചായ
കോഫി മതി.
കോഫി
ആക്ക് കോഫി മതി. 3 കോഫി.
അനക്കും കോഫിയാ?
മൂന്ന് കോഫി. തിരക്ക് ചായ കോഫിയാ? കോഫി ആക്കിയടി.
എന്നാ കോഫി മതി.
കോഫിയാണ്, കോഫി.
എന്റെ കുട്ടി നോക്കിട്ട്
അവൻ എന്താണ്ട്?
അവിടെ മുന്നിൽ.
അവിടെ ഓമാസി ബ്രേക്കില്ലേ?
വേണ്ടേ?
ആരും പറഞ്ഞ പോലെ എന്നോട്
അപ്പോൾ ഞങ്ങൾ മണവാട്ടീനെ അവിടെ മേക്കപ്പിന് വേണ്ടിയിട്ട് കൊണ്ടാക്കി വന്നതാണ്. പക്ഷെ ഇവിടെ ഇതാ ബ്രൈഡ് മെയ്ഡ്സ് ഒക്കെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് മേക്കപ്പ് ആർട്ടിസ്റ്റ് ഒന്നുമില്ല. ഞങ്ങൾ മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്നും സന.
ഇത് അതേ കളറ്.
ഇപ്പൊ അതന്നല്ലേ,
പാമ്പാവാണല്ലോ.
അവള് നാഗകന്യകയാണ്. സുഷ ഭട്ടിട്ടുണ്ട് അല്ലേ? ആ, അത് നല്ല കളറ്. കല്യാണ വീട്ടിലെ രാവിലത്തെ ചായ.
അല്ല, ജെറോട്ടി.
നേരം 8:45.
എന്തൊക്കെയുണ്ട്?
ഇങ്ങനെ കൊറേ അടുത്തൊക്കെ അതൊക്കെ എന്നാ ഇടല്?
അതൊക്കെ ഇടും. ഞാൻ ഒരു നാൾ
സാധനം ഓൺലൈൻ ലോഡിങ്.
ലോഡിംഗ് ആണ്, സമയം കിട്ടണ്ട, വെരി ബിസി.
നല്ല ചൂട് പൊറാട്ട പഠിച്ചിട്ടാ കല്ലുമെന്ന ചിക്കൻ.
ഇതെന്ത് കറിയാ?
കിടിലം പൊറോട്ട കറി.
ചിക്കൻ കറി ഈ കഴിക്കണില്ല?
ചിക്കൻ മുകളിട്ട് പൊളി കറി.
ഞാൻ കഴിച്ചോളാം. ചിക്കൻ കറി എന്ത്?
ചിക്കന് മുളകിട്ടത് കേട്ടോ.
ചിക്കൻ മുളകിട്ട്.
ചപ്പാത്തി ഉണ്ട്.
പിന്നെ അവിടെ ഇരുത്തിച്ചാണെങ്കിൽ വാ ഇരിക്കാം.
ഞാനും കഴിക്കട്ടെ. ഞങ്ങക്ക് പെണ്ണിനെ വിളിക്കാൻ പോകണ്ടെന്നാ.
ഞാനവിടെ എന്നോട്
ഈ കഴിക്കുന്നുണ്ടപ്പോ എന്നാ പിടിച്ചോ, ഞാനൊന്ന് ഫുഡ് കഴിക്കട്ടെ.
ഇല്ല, എവിടെ നിന്നോളി?
വേണ്ടത്രേ, വയറ് ചാടുവെച്ചിട്ടാവും.
അതാണ് ഞാൻ നിൽക്കണേ. കഴിക്കണം, കഴിച്ചു കഴിഞ്ഞാലേ
ഒരു 2 മാസം കിട്ടിയില്ല നിങ്ങൾക്ക് രണ്ടാൾക്കും അല്ലേ?
ബാബു ഡ്രോപ്പ് ഔട്ട് ചെയ്ത് ജിമ്മ്.
പക്ഷെ
ഡ്രോപ്പ് ഔട്ട് ചെയ്തോ? അപ്പൊ ഇന്ന് രാവിലെ പോകുന്നു പറഞ്ഞല്ലോ.
പോയിട്ടില്ല.
നടക്കൂല.
കുണ്ടി കളിക്കണ വെറുതെ കൊണ്ടേ പൈസ കൊടുക്കാൻ പോയി.
ലോഡയാണ് ചിക്കൻ.
നിങ്ങൾ കൊറേ നേരമായാലും ഇരുന്നിട്ട്.
ഇരുന്നിട്ടുള്ളൂ, ഒരു പൊറോട്ട കഴിഞ്ഞിട്ടുള്ളൂ.
ഒന്ന് കഴിഞ്ഞിട്ടുള്ളൂ എന്നാ.
Hello guys, we are going to pick the bride.
Yeah.
Yes, let's go.
യാ, ഞാൻ ഓർക്കുന്നു. ഞങ്ങൾ ബ്രൈഡിനെ പിക്ക് ചെയ്യാൻ പോവാണ് കേട്ടോ. നമുക്ക് കാണല്ലോ ഞെട്ടുമെന്നുള്ളത്.
ഞെട്ടിയിരിക്കും.
പോയി നോക്കാം എത്രത്തോളം അടിപൊളിയാക്കിയിട്ടുണ്ടെന്നുള്ളത്.
അതെ അതെ.
എവിടെ ഷെഫിൻ? എങ്ങോട്ട് പോയി?
കീടുക്കാൻ പോയത് അപ്പൂസ്.
ഷെഫിയുടെ
നമ്മളെണ്ട പോണ്? എണ്ട പോണ്? കല്യാണത്തിനല്ല, ബ്രൈഡിനെ വിളിക്കാൻ. ആരാ?
ബഡിനെ ബഡി.
ആരാ? ബേഡല്ല, ബ്രൈഡ്, ബ്രൈഡ്.
ബ്രൈഡിനെ വിളിക്കും.
ആ അതന്നെ.
ഇന്നത്തോട് കൂടി സമാപനം കുറിക്കൂലേ?
യെസ്, ഇന്നത്തോടൊക്കെ കഴിഞ്ഞു.
ആ ഒരുക്കങ്ങളും ഇന്നലെ രാത്രി ഞങ്ങൾ പൊളിച്ചടക്കി. പക്ഷെ ഈ കല്യാണം അങ്ങോട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ആ രസമൊക്കെ പോയി. പിന്നെ വിരുന്നുകൾ വേണം,
പിന്നെ ഒരു ട്രിപ്പ് അല്ലേ?
പിന്നെ ട്രിപ്പുകൾ ഉണ്ടാവും കേട്ടാ ഇൻഷാ അല്ലാ.
ആ, on the way.
എല്ലാം നമ്മൾ Plan ചെയ്യുന്ന പോലെ നടന്നാൽ മതിയായിരുന്നു അല്ലേ? അല്ലേ ട്രിപ്പ് ഉണ്ടാവൂലേ ഷെഫിയെ? ട്രിപ്പ് ഉണ്ടാവൂലേ? ടൂർ ഉണ്ടാവൂലേന്ന്?
ഉണ്ടാവില്ല, ഞാൻ ഒറ്റ പോകും.
ആര് കൊണ്ടുപോയി? ആര് കൊണ്ടുപോകില്ല.
ഷെഫി എന്തായാലും ഒറ്റക്ക് പോവൂല, ഷെഫിക്ക് പോകുമ്പോ എല്ലാരും വേണം.
മണവാളൻ കേറി കേറി ഇറ്റിങ്ങളൊക്കെ കയറ്റി വാ. ഇവിടെ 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 ആ ഇവിടെ കയറിക്കോ. കയറിക്കൂടി കയറിക്കൂടി കേറി കേറി. യെസ്, ഞങ്ങൾ ബ്രൈഡിനെ വിളിക്കാൻ എത്തിയിരിക്കുകയാണ്.
ഇതിന്റെ മുകളിലല്ലേ
എവിടെയാണ്?
ഇതിന്റെ മുകളിലെന്താ Personal Point എടുക്കല. സ്കൂൾ വണ്ടികളൊക്കെ പോണ സമയമാണ്, ഭയങ്കര
വളച്ച് തിരിച്ചൊക്കെ അടിക്കുന്നുണ്ട്.
ഏ
വണ്ടി നിർത്തിയിടുക.
കണ്ടുവാ, പോയി കണ്ടുപോയി.
ഒരുപാട് പറഞ്ഞു.
ആ സൈഡിൽ കൂടി ഇറങ്ങിപ്പോണു.
മേക്കപ്പ് ഒക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ എത്തിയിരിക്കുകയാണ്.
പുതിയ സെറ്റായല്ല.
സുന്ദരിയായില്ലേ? അവളെ ലിപ്സ്റ്റിക് ഒന്ന് നമുക്ക് ചേഞ്ച് ചെയ്യാണ്ട് ആ കളറേ.
കളറ് ഇത് റെഡ്.
ആ അവൾക്ക് മെറൂണാണ് ഭംഗി. ഒന്ന് കളർ ചേഞ്ച് ചെയ്യാം. ഞാൻ ഒരുങ്ങിയിട്ടില്ലടോ, അവരൊക്കെ അവിടെ ഭയങ്കര ഒരുക്കത്തിലാണ്.
ഓരോ
ആ കുറേ നേരമായി. എനിക്കിനി അവിടെ പോയിട്ട്
വണ്ടി വെറൈറ്റി ആയില്ല, ഒന്നും ഇങ്ങനെ ഒരുങ്ങാതെ ഒരു നാടൻ ഇത്.
അയ്യടാ. അല്ല, എനിക്ക് ഡ്രസ്സ് ഇടാനേ ഉള്ളൂ. മേക്കപ്പ് ഒക്കെ ഞാൻ ചെറുതായിട്ട് ചെയ്തിട്ട്, ചെറുതായിട്ടല്ല ചെയ്തിട്ടുണ്ട്.
ആ കുളിക്കല്ല നിങ്ങള്
കുളിയൊക്കെ രാവിലെ കഴിഞ്ഞേക്കണ കുട്ടിയെ.
മേക്കപ്പ് ഇങ്ങനെ മാറ്റി.
എനിക്ക് തരും.
അപ്പച്ചാ പൊക്കോ
അവളായിട്ട് കമ്പനിയായി.
പൊക്കോ.
യെസ്, ഞങ്ങൾ ഹായ്.
ബസ് നല്ല ഭംഗിയുണ്ട്.
മങ്ങിണ്ട് ഇന്റേതാ.
ഇതോ ഈ ടീഷർട്ടാ?
ഇന്നലെ ഷംലി എന്ത് പണി കാട്ടി. ഇന്നലെ നിങ്ങൾ പാടിയൊക്കെ മൊത്തം കുടുങ്ങി. ഞാൻ പാടിയ വീഡിയോ ഡിലീറ്റ് ആയിടും. കണ്ടമാനം അടിപൊളി പാട്ടും ഡാൻസൊക്കെ ഉണ്ട് എൻ്റെ. അത് റെക്കോർഡ് ചെയ്യാൻ മറന്ന്.
അതൊക്കെ
അതാണ് സത്യത്തിൽ സംഭവിച്ചത്. ഇല്ല അമ്ലിയെ, എൻ്റെ പാട്ടും ഡാൻസൊക്കെ അവര് ക്യാമറ ഓണാക്കാൻ മറന്നു. ഐറ്റംസ് സാധനങ്ങളൊക്കെ കേട്ടാ.
അല്ല, നേരത്തെ പോയി കിടന്ന് ഉറങ്ങിയതല്ലട്ടാ.
കല്യാണമായിട്ട്, വീട്ടിലെ കല്യാണമായിട്ട് അവന് നേരത്തെ തന്നെ കിടന്ന് ഉറങ്ങിക്കണ. പിന്നെ എങ്ങനെ ഞങ്ങളവിടെ അടിച്ചു പൊളിച്ചു സൂപ്പറാക്കി.
ഇറങ്ങിട്ടോ നീ? അവനവിടെ ഇറങ്ങിക്കോ.
നോക്കണ, അവൾക്കൊരു അത്ഭുതം. എന്താ ഈ പെണ്ണ് എല്ലാം കൂടെ.
അപ്പച്ചാ ഇവിടെ ഇറങ്ങിക്കട്ടാ, അന്റെ ലാബ് വരും.
എന്താണ്?
ആ.
മണവാട്ടീൻ്റെ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞിട്ട് ഞാനിതാ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഡ്രസ്സ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, മേക്കപ്പ് മാത്രം ചെയ്തിട്ട് അവളെ വിളിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. പിന്നെ എല്ലാവരും കൂടെ പോകണ്ടെന്ന് വെച്ചു, കാരണം ഒരുങ്ങുന്നവർ ഒരുങ്ങിക്കോട്ടെ, എല്ലാവരും കൂടെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നേരം വൈകുമല്ലോ. പിന്നെ എനിക്ക് വീഡിയോ കൂടെ എടുക്കാനുള്ളതുകൊണ്ട് ഞാൻ മാത്രമേ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. മുന്നേ അപ്പോഴേക്ക് റെഡിയായി നിൽക്കുന്നുണ്ടായിരുന്നു. സനയും ലാബും ഷബയും അവർ നേരത്തെ തന്നെ റെഡിയായി നിന്നത് പെണ്ണും ചെക്കനും എത്തിക്കഴിഞ്ഞാൽ അവരെ കൂടെ രാവിലെ കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടാവുമല്ലോ, അതിനുവേണ്ടി പോകാൻ വേണ്ടിയിട്ടാണ്. നമുക്കെന്തായാലും അത് മിസ്സായി, അവരെ കൂടെ നിന്ന് കൂടുതൽ ഫോട്ടോഷൂട്ടിനൊന്നും പറ്റിയിട്ടില്ല. എന്നാലും കുഴപ്പമില്ല, ബാക്കിയുള്ള ഓഡിറ്റോറിയത്തിൽ പോയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അതാ ഞങ്ങളെല്ലാവരും കൂടെ അതാ ഇനി ലാസ്റ്റ് ഞങ്ങളാണ് ഇറങ്ങാനുള്ളത്. സാമുക്ക, ഷെഫി, ഉമ്മ, മുന്ന, ഞാനൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ ഇവിടെ അടുത്തുള്ള ഓഡിറ്റോറിയം തന്നെ, ഒരുപാട് ദൂരമൊന്നും പോകാനില്ല. പലരും ചോദിച്ചിരുന്നു ഏത് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് കല്യാണം എന്നൊക്കെ. നമ്മളടുത്ത് തന്നെ ഇരിങ്ങാവൂരുള്ള അമാനത്ത് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ കല്യാണം. അപ്പോൾ അതാ കുറേ പേരൊക്കെ വന്നിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീട്ടിൽ ഞങ്ങളാണ് ഇതാ എത്താനുള്ളത്, ബാക്കിയുള്ളവരൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. ബാക്കി വിശേഷങ്ങളൊക്കെ ഇനി അവിടെ പോയിട്ട് കാണിക്കാം കേട്ടോ. പിന്നെ വേറൊരു കാര്യം, നമ്മുടെ മണവാട്ടീനെ മേക്കപ്പ് ചെയ്ത് കൊണ്ടുവരുമ്പോൾ നിങ്ങൾ മര്യാദക്കുള്ള ഒരു ലുക്ക് കണ്ടിട്ടുണ്ടാവില്ല, അത് ഞാനിതാ വഴിയെ കാണിക്കാം കേട്ടോ. പിന്നെ എടുത്ത് പറയാനുള്ളത്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ നിസീൻ്റെ മേക്കപ്പ് ലുക്കൊക്കെ. എല്ലാവരും നല്ല അഭിപ്രായമായിരുന്നു പറഞ്ഞിരുന്നത്. ഞാൻ ഓൾറെഡി വീഡിയോന് ഫസ്റ്റ് തന്നെ നിങ്ങളുടെ അടുത്ത് മെൻഷൻ ചെയ്തു ആരാണ് മേക്കപ്പ് ചെയ്തതെന്നുള്ളത്. Tirur Personal Point എന്ന് പറഞ്ഞ ബ്യൂട്ടി പാർലറിലുള്ള ഒരു ചേച്ചിയാണ്. ചേച്ചിയുടെ കോൺടാക്റ്റ് ഡീറ്റെയിൽസും അതുപോലെ തന്നെ instagram ഇൻ്റെ ലിങ്കും കാര്യങ്ങളും എല്ലാം ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ചേച്ചീനെ കോൺടാക്റ്റ് ചെയ്യുക. എന്തായാലും അടിപൊളി മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. ഇന്നോ ഇന്നലെ തുടങ്ങിയതൊന്നല്ല, എൻ്റെ കല്യാണത്തിൻ്റെ ടൈമിൽ എനിക്ക് ഫേഷ്യൽ ചെയ്ത് തന്നിട്ടുള്ളതൊക്കെ ചേച്ചി തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നെസീനെ മേക്കപ്പ് ചെയ്തിട്ടുള്ള ലുക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് ഒന്നുകൂടെ നിങ്ങൾക്കൊന്ന് കാണണ്ടേ?
ഫാൻ എടുത്തീനാ?
ആ ഫാൻ അതിലുണ്ട്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇല്ലില്ല, ഇതേ സുന്ദരിയാണല്ലോ. ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. മൊട്ടേറ് ആരെ? ഇല്ലല്ലോ.
പുറത്തേക്ക് ഇറങ്ങിയപ്പോ ആ റൂമിന്റെ ഉള്ളിൽ ഇരുന്നപ്പോ ഡള്ളായി നിന്നീന്ന്.
എന്ത്? ഞങ്ങളിതാ അവിടെ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
ഞാൻ പോവാണ്.
ഇവര് ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ട് പോയതായിരുന്നു.
അല്ല, നിങ്ങൾ അഫ്സലൊക്കെ എവിടെ?
ആ
അവിടെ പെണ്ണുണ്ട് ചിരി നോക്കട്ടെ. അല്ലോ, എന്നെ കണ്ടിട്ട് ചിരി വരുന്നുണ്ടോ?
മാലമലാണ് അവളെ ഫുള്ള് കളി. പൊന്നോ പൊന്നോ എന്നതാ എന്ത് ചിരിക്കുന്ന നോക്കിയേ. ഇവിടെ ആങ്ങളെയും പെങ്ങളും ഭയങ്കര ഫോട്ടോ സെഷനില.
ഞാൻ ചിരിപ്പിച്ചേ.
ആ
ഗ്രേ ഷെയ്ഡായല്ലോ ഓള്.
ഏ
ഓള് ഗ്രേ ആയിക്കണ്. ഞാൻ ഒരു സുന്ദരി പെണ്ണിനെ കാണിച്ചിട്ടെ. ഒരു സുന്ദരി പെണ്ണിനെ ഇവിടെ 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 എവിടെ എവിടെ ഇവിടെ സുന്ദരി പെണ്ണ്.
നല്ല ചിരിയാണ് അവള്. ചിരിക്കണ്ട്.
പിന്നെ നമ്മൾ ചെയ്യാ.
ആ, ഇത് കഴിഞ്ഞിട്ട്.
എല്ലാരും ഇവിടെ ഒക്കെ, എല്ലാരും ഇവിടെ ഒക്കെ. മോളെ മോളെ.
ഇങ്ങോട്ടെ കുറച്ച്. അനു, ഞാൻ കൊണ്ടുപോയി.
ലാബുവിനെ നല്ല നല്ല പോലെ കാണിച്ചിട്ടില്ല. തന്നെ ലാഭം കൂടി ഒന്ന് അടുത്ത് നിന്നാണ് മാച്ച് ചെയ്യണ്ടോ നോക്കട്ടെ. പൊളിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ടാടോ ക്ലിയർ, ഇവിടെ നിന്ന് അങ്ങോട്ടില്ല.
നല്ല ചെലവായിക്കൊള്ളുന്നു.
തന്നെ
ഓരോ ഫോട്ടോ
നല്ല ഇളകി. എന്ത് എന്ത് എടി ഇത് ഇളകിക്കണെന്ന് പറഞ്ഞേ കണ്ണുമത്തത്. ഈ പശ എടുത്തുക്കണോ? മുന്നേ പശ എടുത്തുക്കണോ? പശ എടുത്തുക്കണോ?
നോക്കട്ടെ, എവിടെ ഇളകിക്കണേ?
ഇല്ലല്ലോ.
ഇല്ല ഇല്ല.
ഇത് ഇത് ഇതാരെങ്കിലും ശ്രദ്ധിച്ചോ? ഇതാരെങ്കിലും ശ്രദ്ധിച്ചോ? കണ്ണ് കാണുന്നില്ലേ ഇവിടുന്ന് കണ്ട് നോക്കണ്ടേ.
ആ കണ്ണ് പോയി. ആ, എന്താ?
ഏതാ ശ്രദ്ധിക്കേണ്ടത്?
ഇത് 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 തുറന്ന് ഒറിജിനൽ തുറക്ക്. ഒറിജിനലും ഡ്യൂപ്ലിക്കേറ്റും.
ഒറിജിനൽ തുറക്ക്.
ഇത് ഒറിജിനല് ഇമ്മ,
ഒറിജിനൽ, അത് ഡ്യൂപ്ലിക്കേറ്റ്.
ഇത് ഡ്യൂപ്ലി. എന്താടി
അല്ല, വാപ്പനെ പറഞ്ഞ പറ്റൂല.
നിന്റെ വാപ്പാനെ ആരാടി കളിയാക്കണേന്ന്?
ഇല്ല, അവിടെ ഒക്കെ എല്ലാവർക്കും.
പുതിയ അപ്ലൈന്റെ ഡ്രസ് എങ്ങനെയുണ്ട്? പൊളിയല്ലേ?
ലിപ്സ്റ്റിക് ഇട്ടൂടായിരുന്നാ?
ലിപ്സ്റ്റിക് കുറച്ച് യൂസ് ചെയ്തിട്ടായിരുന്നു. Brothers and sisters, all Indians are my brothers and sisters. Sana സെൻട്രലിക്ക് ആ ഒന്നും വിചാരിക്കൂല.
ഓരോ പാട്ടിയാ, ഓരോ പാട്ടിയാ.
രാജമാണിക്യം എന്താണ് അവന്റെ പേര്? രാജശേഖർ റെഡ്ഡിയാണ് നടുവില് നിക്കണേ, നീല ഷർട്ട് ഇട്ടിട്ട്.
അതിന്റെ ഇപ്പാന്റെ നാല് സ്വത്തുകള്, നാല് ഒന്നൊന്നര സാധനങ്ങള്.
നാലൊന്നൊന്നര മുത്തുമണികളാണ് ആ നിക്കുന്നത് ല്ലേ?
അതാണ്. എന്താ നിങ്ങൾ പറയണത്? ഇവരോട് സംസാരിക്കാൻ പറഞ്ഞതാട്ടാ. സംസാരിക്ക് ഷെഫിയേ. ഇതൊക്കെ ഇപ്പൊ ഒരു പരിവാക്കും പഠിച്ചോനെ, ഷോളൊക്കെ കേടിരുത്തി. എടി ഇതൊന്ന് നന്നാക്കിക്കാൻ മുന്ന.
പിന്നെ എനിക്കൊരു കാര്യം മനസ്സിലായത് എന്താണെന്നറിയോ, നമുക്കൊന്നല്ല കേട്ടോ ഫാൻസ് മൊത്തം ഫെല്ല ബേബിക്കായിരുന്നു. കല്യാണത്തിൻ്റെ അന്നാണത് മനസ്സിലായത്. എല്ലാവരും ഓടി വന്നത് ഫെല്ല ബേബിനെ വിളിച്ചിട്ടായിരുന്നു കേട്ടോ. കുട്ടികൾ മാത്രമല്ല വലിയവരൊക്കെ ആയാലും ഫെല്ലക്കുട്ടി എവിടെയാണെന്ന് വെച്ചിട്ടായിരുന്നു വന്നിരുന്നത്. നമുക്ക് സന്തോഷം അത് തന്നെയാണ്. ഒരുപാട് പേര് നമ്മളെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. വീഡിയോസൊക്കെ സ്ഥിരമായിട്ട് കാണാറുണ്ട്, അടിപൊളിയായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് അഭിപ്രായമൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. കേട്ടതിൽ ഒരുപാട് സന്തോഷം.
ഷബ ചുളിവിൽ അവിടെ സിംഗിള് ഫോട്ടോ ഒക്കെ എടുക്കാൻ പോയിക്കണ കേട്ടാ. ഇവിടെ കുശലാന്വേഷണത്തിനാണ് ചെറുക്കനും പെണ്ണും. അല്ല, യെസ്, ക്യാമറ എടുത്തിട്ടില്ലേ എന്നുള്ളൂ. ക്യാമറ എടുത്ത് ഞാൻ മിസ്സാവണ്ടാ കേട്ടാ. എടുത്തില്ലേ? ഞാനും സാധനം കൂടി ഒന്ന് എടുക്കണമെന്ന് ഇവിടെ പിടിക്കും. എല്ലാ കോട്ടൺ ക്യാൻഡി വാങ്ങാൻ നിക്കണേ. കോട്ടൺ ക്യാൻഡി. അതെ
മുതലാളിക്ക് കിട്ടണില്ല. മുതലാളിക്ക്.
അതെ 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 അങ്ങോട്ടൊക്കെ. അതെ അതെ അതെ. ആളോവറാണ് അല്ലേ? ആള് ഒഴിഞ്ഞിട്ട് വരേണ്ടി വരും.
നേരെ കുട്ടികളെ തിന്നണ തിന്നണ.
നമ്മുടെ പാട്ട് എന്റെ കുട്ടിക്ക് കോട്ടൺ ക്യാൻഡി. എന്തേ
ചെല്ലക്കുട്ടീനെ നോക്കട്ടെ.
പാട്ടുകാരന്റെ വീഡിയോ എടുക്കട്ടെ എന്ന്. ഏതാ പാട്ട് പാടാൻ പോണേ? വൈറൽ സോങ്ങാ? അത് ലാസ്റ്റ് പാടാനല്ലേ? ഇപ്പഴേതാ പാടണേ? നീ എന്തിനാ നാണിക്കണത്? നിന്റെ പാട്ട് കേൾക്കുമ്പോ ഒരിക്കലും നിനക്ക് നാണുണ്ടെന്ന് തോന്നുകയില്ല. ഞാൻ ആ കിടന്ന് ഉള്ളതാണോ? അടിപൊളിയാണ്, അടിപൊളിയാ. ബാക്കിയുള്ളവരും കൂടി പരിചയപ്പെടാം. പാട്ടുകാരൻ എന്താ പേര്? ഷെരീഫ്. ജഷ, ദർശ. നല്ല വെറൈറ്റി പേരാണല്ലോ അല്ലേ? എന്തായാലും പൊളിച്ചടക്കി. നിങ്ങൾക്ക് ഏത് പാട്ടാ വേണ്ടത്? നിങ്ങൾക്ക് ഏത് പാട്ടാ പാടണ്ടേ? അവന് മോനെ അതന്നെ മതിയാലോട്ടാ. പിള്ളേർക്കൊക്കെ അതന്നെ മതിയാലോ.
ഓക്കെ, അപ്പൊ അടുത്തതായിട്ട് നമുക്ക് വേദിയിലോട്ട് നമ്മളെ യുവ ദമ്പതികളെ നമുക്ക് വേദിയിലോട്ട് ആരവപൂർവ്വം ഇങ്ങോട്ട് ക്ഷണിക്കാം. നല്ലൊരു കയ്യടിയോട് കൂടി നമ്മുടെ കാലിക്കറ്റ് അറബിക് സിസ്റ്റേഴ്സിന്റെ അകമ്പടിയോടുകൂടി യുവ ദമ്പതികളെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. എല്ലാവരും നല്ലൊരു കയ്യടിയോടുകൂടി അവരെ welcome ചെയ്യാം.
ഇതുവരെ എന്നോട് സഹകരിച്ച റെജി, പോപ്പി, my mom, Tanu എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തുന്നു.
എന്നാ പോയിക്കോളി.
കുട്ടീനെ നോക്കിയിട്ട് എനിക്ക് വളരെയധികം ആഘോഷിക്കാൻ പറ്റിയില്ലേ?
ആ സഭ പിരിച്ചിട്ട്
ഒരു കുട്ടീനെ നോക്കിയോണ്ട് എനിക്ക് ഡാൻസ് പാട്ടൊക്കെ. ഇവർക്ക് എന്താ വാങ്ങി കൊടുക്കണം കേട്ടോ എന്തെങ്കിലും, കാരണം ഫുൾ ടൈം ഓളെടുത്തായിരുന്നു.
വീഡിയോ എടുക്കണ പറഞ്ഞ എന്തായാലും വാങ്ങി തരണ്ടാണ്.
ഒരു മോതിര.
ഒരു ചെറിയൊരു ഡയമണ്ടിന്റെ ചെറിയ മുതിര.
സാധാരണ മറ്റുള്ള വീട്ടിലൊക്കെ കല്യാണങ്ങൾക്ക് പോകുമ്പോൾ, ഓഡിറ്റോറിയത്തിലൊക്കെ പോകുമ്പോൾ ഭക്ഷണത്തിനാവും ഓടിച്ചാടി ആദ്യം കയറിയിരിക്കാനും വേണ്ടി നോക്കും. പക്ഷെ നമ്മുടെ വീട്ടിലെ കല്യാണം ആയതുകൊണ്ടാണാവോ ആ ആഘോഷങ്ങൾക്കിടയിലൊക്കെ ഭക്ഷണം കഴിക്കാൻ മറന്നു പോയിരുന്നത്. പിന്നെ എപ്പോഴോ വിശന്നപ്പോഴാണ് ഓർമ്മ വന്നത്. എന്നിട്ട് എല്ലാവരും കഴിച്ച് കഴിഞ്ഞ ശേഷമാട്ടോ ഞങ്ങളെല്ലാവരും കൂടെ പിന്നെ ഭക്ഷണം കഴിക്കാതിരുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു, ഒരു വെഡ്ഡിങ് ഹൈലൈറ്റ്സിൻ്റെ വീഡിയോ. വളരെ ഷോർട്ടായിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു അത്. ഒരുപാട് ലെങ്തി ഒന്നും അല്ലാത്തത് കൊണ്ട് തന്നെ പലർക്കും ദേഷ്യം വന്നിട്ടൊക്കെ കമൻറ്റ് ചെയ്തിരുന്നു, എന്താ അത്രയും ചെറിയ വീഡിയോ ഒക്കെ ഇടുന്നത്, പെട്ടെന്ന് വെഡ്ഡിങ് വീഡിയോ ഇട്ടൂടെ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അത് ഞാൻ എഡിറ്റ് ചെയ്ത വീഡിയോ അല്ല കേട്ടോ, അത് വീഡിയോഗ്രാഫർ നമുക്ക് തന്ന വീഡിയോ ആണ്. അതിൽ മെയിനായിട്ടുള്ള കുറച്ച് പാർട്ടുകൾ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്, അത് നമ്മളെ കയ്യിൽ കിട്ടിയിട്ടില്ല. കിട്ടിയാൽ ഉടൻ തന്നെ അത് ഒന്നുകൂടെ ഒന്ന് റീ എഡിറ്റ് ചെയ്തിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഈ ഒരു വ്ളോഗ് കല്യാണ ദിവസം ഞാൻ എടുത്തതാണ്. അത് എനിക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. നിങ്ങൾക്കറിയാലോ, നമ്മൾ ആ കല്യാണ വീട്ടിലെ മെയിൻ ആളാണ്. അപ്പം നമുക്കിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നടക്കാനൊന്നും പറ്റില്ലല്ലോ. പിന്നെ അത് മാത്രമല്ല, ഞാൻ എടുക്കാതെ വേറൊരാളെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതുപോലെ ആസ്വദിക്കാൻ പറ്റിയെന്നും വരില്ല. അപ്പോൾ ഞാൻ വേറൊരാളെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വീഡിയോഗ്രാഫർ ഉണ്ടല്ലോ, അവരുടെ അടുത്തുനിന്ന് കിട്ടിക്കഴിഞ്ഞാൽ അത് നിങ്ങളടുത്ത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് നമ്മളെ കയ്യിൽ കിട്ടും. കിട്ടിക്കഴിഞ്ഞാൽ എഡിറ്റ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും നിങ്ങൾ എൻ്റെ അടുത്ത് ക്ഷമിക്കുക. പലരും ദേഷ്യം പിടിച്ചിട്ടൊക്കെ എനിക്ക് instagram ഇൽ വരെ മെസ്സേജ് അയച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ പെട്ടെന്ന് തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യാം. ഈ ഒന്ന് നിങ്ങൾ ആസ്വദിച്ചെന്ന് വിചാരിക്കുന്നു. ഇനി പാട്ടും കളികളൊക്കെ ഉടൻ തന്നെ ആ ഒരു വീഡിയോയിൽ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ പെട്ടെന്ന് അടുത്ത വീഡിയോ ഞങ്ങളെല്ലാവരും കൂടെ ഔട്ടിങ്ങിന് പോകുന്നതാണ്, ഞാൻ നാളെ തന്നെ ഇടുന്നതായിരിക്കും. അതിനി ഞാൻ വാക്ക് മാറൂല. അപ്പോൾ ഇൻഷാ അല്ലാ ആ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും അസ്സലാമു അലൈക്കും ഓൾ, ബൈ.